ഒരു സമൂഹത്തിലെ ന്യൂനപക്ഷത്തിന് അനുകൂലമായി ക്ഷേമ നടപടികൾ കൈക്കൊള്ളുന്നത് ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വാങ്ങി തിരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതും തെറ്റല്ല. എന്നാൽ ന്യൂനപക്ഷങ്ങളെ സന്തോഷിപ്പിക്കാൻ എന്തിനാണ് ഹിന്ദു സാമുദായിക ആചാര്യന്മാരെ അധിക്ഷേപിക്കുന്നത്? പ്രസക്തമായ ഈ ചോദ്യമാണ് ബംഗാളിൽ ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബംഗാളിലെ ഹിന്ദു സന്യാസിമാരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് മമതാ ബാനർജി രംഗത്ത് വന്നത്. ശനിയാഴ്ച നടന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് സംഭവം. ഇസ്കോൺ, രാമകൃഷ്ണ മിഷൻ, ഭാരത് സേവാശ്രമം എന്നിവ ന്യൂഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മമതാ ബാനർജിയുടെ ആരോപണം. രാമകൃഷ്ണ മിഷന്റെ അനുയായികളുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ടെന്നും എന്തുകൊണ്ടാണ് സന്യാസിമാർ ഇതിൽ ഇടപെടുന്നതെന്നും മമത ചോദിച്ചു. ഭാരത് സേവാശ്രമ സംഘത്തെ ഞാൻ ബഹുമാനിച്ചിരുന്നു. എന്നാൽ തൃണമൂൽ ഏജന്റിനെ ബൂത്തിൽ ഇരിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ ഒരു കാർത്തിക് മഹാരാജിന്റെ പേര് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ആളായതിനാൽ ഞാൻ അദ്ദേഹത്തെ ഒരു സന്യാസിയായി കണക്കാക്കുന്നില്ല. ഇത് ചെയ്യുന്നവരെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഭീഷണിയുടെ സ്വരത്തിൽ മമതാ ബാനർജി കൂട്ടിച്ചേർത്തു. പൊതുവെ ഇത്തരം സാഹചര്യങ്ങളിൽ നിശബ്ദത പാലിക്കാറുള്ള ഹിന്ദു സമുദായ നേതാക്കൾ എന്നാൽ ഇത്തവണ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മമതാ ബാനർജി മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഭാരത് സേവാശ്രമത്തിന്റെ സന്യാസി വര്യൻ സ്വാമി പ്രദീപ്താനന്ദ. ക്രൂരവും ദുഷിച്ചതുമായ പ്രസ്താവന പിൻവലിച്ച് മമതാ ബാനർജി നിരുപാധികം ക്ഷമാപണം നടത്തണമെന്നാണ് സ്വാമി പ്രദീപ്താനന്ദ അയച്ച വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. മമത മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഭക്തർ ഏറെ ആദരവോടെ കാണുന്ന സ്വാമി പ്രദീപ്താനന്ദയ്ക്ക് ക്രിമിനൽ കേസുകൾ ആരംഭിക്കാനുള്ള അവകാശമുണ്ടെന്നും വക്കീൽ നോട്ടീസ് വ്യക്തമാക്കുന്നു. അതേസമയം മമതാ ബാനർജിയുടെ ഹിന്ദു സന്യാസിമാർക്കെതിരെയുള്ള കടന്നുകയറ്റത്തിൽ കടുത്ത പ്രതിഷേധവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്കോൺ, രാമകൃഷ്ണ മിഷൻ, ഭാരത് സേവാശ്രമ സംഘങ്ങൾ എന്നിവ രാജ്യത്തിനകത്തും പുറത്തും അവരുടെ സേവനത്തിനും ധാർമ്മികതയ്ക്കും പേരുകേട്ടവരാണ്. എന്നാൽ ബംഗാൾ മുഖ്യമന്ത്രി ഹിന്ദു സന്യാസിമാരെ തുറന്ന വേദിയിൽ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഇടതുപക്ഷ വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ അവർ പാവപ്പെട്ട ഹിന്ദു സന്യാസിമാരെയാണ് ഭീഷണിപ്പെടുത്തുന്നത്, നരേന്ദ്രമോദി പറഞ്ഞു. B J P I T cell മേധാവി അമിത് മാളവ്യയും മമതയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഹിന്ദു സന്യാസിമാരെ അപകീർത്തിപ്പെടുത്തിയതിൽ സംഘപരിവാർ സംഘടനകൾ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും മാളവ്യ പറഞ്ഞു. ബംഗാളിലെ രക്തരൂക്ഷിതമായ സി എ എ വിരുദ്ധ കലാപത്തിൽ ഹിന്ദുക്കളുടെ ജീവൻ രക്ഷിക്കാൻ മുന്നിലുണ്ടായിരുന്നത് ആർ എസ് എസ് ആണ്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിന് ആർ എസ് എസിനോട് ദേഷ്യം തോന്നുന്നതിൽ അതിശയമില്ലെന്നും B J P I T cell മേധാവി വ്യക്തമാക്കി. എല്ലായ്പ്പോഴും എന്ന പോലെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ഹിന്ദു സംഘടനകളെയും നേതാക്കളെയും വെറുതെ അധിക്ഷേപിക്കാമെന്നാണ് മമതാ ബാനർജി വിചാരിച്ചത്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അവരുടെ കയ്യിൽ നിന്നും പോയ ലക്ഷണമാണ് കാണുന്നത്. എന്തായാലും മമതയ്ക്കും തൃണമൂലിനും ഇനി കാര്യങ്ങൾ വിചാരിച്ച പോലെ എളുപ്പമായിരിക്കില്ല എന്ന് ഉറപ്പാണ്.